കൂട്ടുകാരെ, നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോഴേ നമ്മൾ മീനെ മാത്രം പ്രതീക്ഷിച്ച് പോകും. അതായത് ചുറ്റിനുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഞാനിങ്ങനെ മീൻ പിടിക്കാൻ പോയ സമയത്ത് ആ ആറിൻ്റെ സൈഡിൽ നിന്ന് ഒരാൾ കാസ്റ്റ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ പുള്ളിയുടെ ആ ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള ഒരു കാസ്റ്റിംഗ് കണ്ടപ്പോഴേ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, അദ്ദേഹം ആ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം ഏതോ എക്സസൈസ് ചെയ്യുന്ന പോലെ കാലൊക്കെ ഇട്ട് അനക്കി നല്ല ആസ്വദിച്ച്, മീനൊന്നും കിട്ടിയില്ല, എന്നാൽ പോലും പുള്ളി ആസ്വദിച്ചിരുന്ന മീൻ പിടിക്കുന്നത്. എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് നിങ്ങളൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ട, ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ നമ്മൾ ഇടയ്ക്കിടുന്നുണ്ട്. നമ്മുടെ ചാനലൊന്ന് കാണുന്നവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഉപകാരം. നമ്മൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നമ്മളെപ്പോഴും ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മളന്ന് പോയി നമുക്ക് രണ്ട് വാഹയൊക്കെ അടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് പോന്നു. ചേട്ടൻ കരയ്ക്ക് നിന്ന് ഒരുപാട് എറിഞ്ഞ് നോക്കി, പക്ഷേ വാഹ പൊങ്ങുന്നുണ്ട്, നല്ല നല്ല മീൻ പൊങ്ങുന്ന ഒരു ഏരിയയാണ്. പക്ഷേ എങ്കിലും പുള്ളിക്ക് അന്ന് മീൻ അടിച്ചില്ല. എന്തായാലും ഇനിയും ഈ പുള്ളിയെ കാണുമ്പോഴത്തേന് ഞാൻ കയറി ഒന്ന് മുട്ടും. എനിക്ക് ആളെ ഇഷ്ടമായി.